കൂട്ടുകാരെ, നമുക്കിന്നൊരു തനി നാടൻ അവിയൽ റെഡിയാക്കാം. ഈ അവിയലിൽ ചേർക്കുന്ന സാധനങ്ങൾ ചക്കക്കുരു, മാങ്ങ, മുരിങ്ങയ്ക്ക, പച്ചമുളക്. ഇനി പാകം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചക്കക്കുരു നല്ലപോലെ കഴുകി അതിൻ്റെ പൂപ്പൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. മാങ്ങ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു മുരിങ്ങയ്ക്ക, പിന്നെ രണ്ട് പച്ചമുളക്. ഇത്രയും ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്ത് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. ഇനി ചക്കക്കുരുവും മുരിങ്ങയ്ക്കയും മാങ്ങയും എല്ലാം വെന്ത് വരുന്ന ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. ചെറിയ കപ്പ് തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില. ഇത്രയുമാണ് അരപ്പിനായി ഞാൻ എടുത്തിട്ടുള്ളത്. അതിനെ നല്ലപോലെ തരിതരിപ്പായി അര അരച്ചെടുക്കാം. അരച്ചെടുത്ത് ആ സമയം കൊണ്ട് എല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരപ്പ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ഒരു സെക്കൻഡ് ചൂടായതിന് ശേഷം നമുക്ക് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. തനി നാടൻ അവിയൽ ഇതാ റെഡിയായിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതൊരു തനി നാടൻ അവിയലാണ്. ഇതെല്ലാവരും ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.